പറയാം. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ തൻ്റെ ഒരു ക്രിസ്മസ് ദിന സന്ദേശത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ദൈവത്തിൻ്റെ സ്നേഹം ക്രിസ്തുവിലൂടെ മനുഷ്യമുഖമെടുത്തതാണ് ക്രിസ്തുമസ് എന്ന്. ഈ ഒരൊറ്റ വാക്യത്തിൽ അദ്ദേഹം ക്രിസ്മസിൻ്റെ എല്ലാ സന്ദേശങ്ങളും ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട്. വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഉദാത്തവും ഏറ്റവും വലിയ ഒരു അടയാളവുമായിട്ട് ക്രിസ്മസ് മാറുകയാണ്. എന്നാൽ ഈ ക്രിസ്മസിൻ്റെ ദിനത്തിൽ പലപ്പോഴും ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പലപ്പോഴും പലർക്കും ഉൾക്കൊള്ളുവാനായി സാധിക്കാറില്ല. ലൂയി കാസൽസ് അദ്ദേഹത്തിൻ്റെ ഒരു കഥയിൽ പക്ഷികളുടെ ഉപമ എന്ന് പറഞ്ഞ ശീർഷകത്തോടു കൂടിയ കഥയിൽ ഇപ്രകാരം ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ മനുഷ്യൻ യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൽ വിശ്വസിക്കുന്നില്ല, എന്നാൽ അദ്ദേഹം ഒരു ക്രൈസ്തവനുമാണ്. ഒരു ക്രിസ്മസിൻ്റെ തലേ ദിവസം അദ്ദേഹം തൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ പാതിരാ കുർബാനയ്ക്ക് അയക്കുമ്പോൾ അവരോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊപ്പം വരുന്നില്ല, അങ്ങനെ ചെയ്താൽ ഞാൻ എന്നെ തന്നെ വഞ്ചിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അദ്ദേഹം അവരെ പറഞ്ഞയച്ചതിന് ശേഷം ആ രാത്രിയിൽ തൻ്റെ ഭവനത്തിലെ സ്വീകരണ മുറിയിൽ പ്രവേശിച്ച് വെറുതെ സമയം കളയുവാനായി പേപ്പറുകൾ ഓരോന്നായി മറിച്ചു നോക്കുകയാണ്. ഒത്തിരി തണുപ്പുള്ള ഒരു രാത്രിയായിരുന്നു അത്. മഞ്ഞ് പെയ്യുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജനൽ ചില്ലയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ വന്ന് തട്ടുന്നതായിട്ട് അദ്ദേഹം ഒച്ച കേൾക്കുകയാണ്. അതെന്താണെന്ന് നോക്കാനായി പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചത് കുറേ കിളികൾ വന്ന് ഈ ജനൽപ്പാളി അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാതെ വെളിച്ചം കണ്ട ദിക്കിലേക്ക് പറന്നെടുത്തുകൊണ്ട് അവ വന്ന് തട്ടി അവിടെ വീഴുന്നതാണ് അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവയെ രക്ഷിക്കുവാനായിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്. തൊട്ടടുത്ത് തൻ്റെ വീടിനോട് ചേർന്നുള്ള കുതിരാലയത്തിലേക്ക് അദ്ദേഹം ആ കുതിരാലയത്തിൻ്റെ വാതിൽ മലർക്കെ തുറന്നുകൊണ്ട് അദ്ദേഹം അവയുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് ആകർഷിക്കുവാനായി അവിടെ ഒരു ലൈറ്റ് ഓൺ ചെയ്ത് വെക്കുന്നു. എന്നാൽ അവ അങ്ങോട്ടേക്ക് പോകുന്നില്ല. വീണ്ടും ഇവിടെ തന്നെ വന്ന് തട്ടി അവ വീഴുകയാണ്. പിന്നീടും അവയുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായിട്ട് ഈ കുതിരാലയത്തിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹം കുറേ അപ്പക്കഷ്ണങ്ങൾ വിതറുകയാണ്. അത് കണ്ടിട്ടെങ്കിലും ഈ കിളികൾ കുതിരാലയത്തിലേക്ക് പ്രവേശിക്കുകയും അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ശ്രമങ്ങളും അവിടെ വിഫലമായി പോവുകയാണ്. അവസാനം അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ കിളികളിൽ ഒരു കിളിയായി ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് അല്പനേരത്തേക്കെങ്കിലും ഇവയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവയെ സുരക്ഷിതമായിട്ട് ഈ കുതിരാലയത്തിലേക്ക് എത്തിക്കാൻ പറ്റുമായിരുന്നു. ഇത് അദ്ദേഹം ചിന്തിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ക്രിസ്തുവിൻ്റെ ജനനത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പള്ളിമണികൾ മുഴങ്ങുകയാണ്. ആ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മുട്ടിന്മേലേക്ക് വീഴുകയാണ്. അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, എന്തിനായിരുന്നു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തത്? ദൈവം ഒരുപക്ഷെ ഇപ്രകാരം ചിന്തിച്ചു കാണും, മനുഷ്യകുലത്തെ രക്ഷിക്കണമെങ്കിൽ അവരിൽ ഒരാളായി തൻ്റെ മകൻ ജനിക്കണമെന്ന്. അങ്ങനെ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യരെ രക്ഷിക്കുവാനായിട്ട് ആ വലിയൊരു സന്ദേശമാണ് ഇന്ന് നാം ആഘോഷിക്കുക, ക്രിസ്മസ് ദിനത്തിൽ ആഘോഷിക്കുന്നതാണ്. ഫ്രാൻസിസ് പാപ്പ തൻ്റെ ഒരു ക്രിസ്മസ് ആശംസയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ മുഖമുള്ള നിനക്ക് ക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകട്ടെ എന്ന്. ദൈവത്തിൻ്റെ മുഖം പേറുന്നവരാണ് നാം ഓരോരുത്തരും. കാരണം അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നാം എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ക്രിസ്തുവിൻ്റെ മനസ്സ് നമുക്കുണ്ടോ? ക്രിസ്തുവിൻ്റെ മനസ്സെന്തായിരുന്നു? ഒരു കുഷ്ഠരോഗി ഈശോവിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാനായി കഴിയും. ഈശോ കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ മനസ്സിതാണ്. അവൻ്റെ തോളിലേക്ക് കൈനീട്ടി സ്പർശിച്ചുകൊണ്ട്, അവൻ്റെ വേദനകളിൽ അവനോടൊപ്പമായിക്കൊണ്ട്, അവൻ്റെ വേദനകളെ ഒപ്പിയെടുത്തുകൊണ്ട് ആ മനസ്സ് നമുക്കുണ്ടാവുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഏറ്റവും അർത്ഥവത്തായിട്ട് മാറുന്നു. അതുകൊണ്ട് ക്രിസ്തു ഇന്ന് ജന്മമെടുക്കുമ്പോൾ അത് മനുഷ്യരാശിയുടെ രക്ഷയ്ക്കാണെങ്കിൽ ഇന്നും ആ ഒരു രക്ഷാകര പ്രവർത്തനം നമ്മളിലൂടെ തുടർന്നു പോകേണ്ടതായിട്ടുണ്ട്. നമുക്കും ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വന്തമാക്കിക്കൊണ്ട് അവിടുത്തെ ദൈവത്തിൻ്റെ മുഖം പേറുന്നവരോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ മനസ്സും കൂടെ സ്വായത്തമാക്കിക്കൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.